കഴിഞ്ഞ ഒക്ടോബർ മുതൽ മീനച്ചിലാറിന്റെ ഇരുകരകളിലായി പുകഞ്ഞു പൊങ്ങുന്ന ആപ്പിൾ കമ്പനിയുടെ എയർപോഡിന്റെ കഥ അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് നടന്നെടുക്കുകയാണ്. പാലാ മുനിസിപ്പാലിറ്റിയിലെ ഭരണപക്ഷത്തെ പ്രമുഖരായ രണ്ട് കൗൺസിൽ അംഗങ്ങൾ തമ്മിലുള്ള പടപ്പുറപ്പാടാണ് ഒടുവിൽ 6-7 മാസം കഴിയുമ്പോഴേക്കും പരിസമാപ്തിയിലേക്ക് അടുക്കുന്നത്. ഒരു ദുർബല നിമിഷത്തിൽ ഒരു അബദ്ധം പറ്റിയതെന്നാണ് ആദ്യം കരുതിയിരുന്നതെങ്കിലും വിശദമായി പഠിക്കുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ അട്ടിമറിക്കു വേണ്ടി ബോധപൂർവം നടത്തിയ ഒരു ഓപ്പറേഷൻ പാളിപ്പോയ കഥയാണ് ഇതിവൃത്തം. കാണുമ്പോൾ നിഷ്കളങ്കമെന്ന് തോന്നുന്ന പ്രവൃത്തി പക്ഷേ എയർപോഡിന്റെ ഉടമ വലിയ ഗൗരവമായിട്ടാണ് എടുത്തത്. അതിന്റെ ഫലമായി ആദ്യം നിരീക്ഷണമാണ് ആരംഭിച്ചത്. ആപ്പിളിന്റെയും ഗൂഗിളിന്റെയും സഹായത്തോടെ നടത്തിയ നിരീക്ഷണത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന കൗൺസിലറുടെ വീട്ടിൽ തൊണ്ടി മുതൽ ഡിജിറ്റലായി കണ്ടെത്തി. സത്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കൗൺസിലർ ഇപ്പോഴും പാലാ സെന്റ് തോമസ് കോളേജിൽ പഠിച്ചിരുന്ന കാലത്തെ സാങ്കേതിക വിദ്യ മാത്രം കൈമുതലായിട്ടുള്ള ആളാണ്. സാങ്കേതിക വിദ്യ വളർന്ന കാര്യം അറിയില്ല. അത് അയാളുടെ കുറ്റമായി വ്യാഖ്യാനിക്കരുത്. അതുപോട്ടെ, ഇത് 3 മാസം സ്വന്തം കയ്യിൽ സൂക്ഷിക്കുകയും ഇയാൾ യാത്ര ചെയ്തിരുന്നിടത്തെല്ലാം ഈ എയർപോഡ് അനുഗമിക്കുകയും ചെയ്യുന്നത് ചലച്ചിത്രത്തിൽ എന്ന പോലെ ഡിജിറ്റൽ തെളിവിൽ ആർക്കും കാണാൻ പറ്റുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. ഒടുവിൽ പാലാപ്പള്ളിയിലെ തിരുനാൾ കൂടാൻ തന്റെ ഇംഗ്ലീഷുകാരി സുഹൃത്തുമായി വന്ന പാലായിലെ ഒരു വനിത ആ ദിവസങ്ങളിൽ താമസിച്ചിരുന്നത് പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അവരുമായി സൗഹൃദത്തിലായ റിസോർട്ട് ഉടമ ഏതാണ്ട് 30,000 രൂപ വില വരുന്ന ഒരു എയർപോഡ് സമ്മാനമായി നൽകി. കാശ് മുടക്കില്ലാതെ കിട്ടിയ സാധനമല്ലേ, എത്ര വിലയുള്ളതാണെങ്കിലും ദാനം നൽകുന്നതിൽ അറപ്പ് വിചാരിക്കേണ്ട കാര്യമില്ല. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. ഇതിനിടെ കാര്യങ്ങൾ വേണ്ട വിധം അറിയിച്ചിട്ടും നടന്ന സംഗതിയിൽ ഒരു ഖേദം പ്രകടിപ്പിക്കാനോ മോഷണം മുതൽ തിരിച്ചു കൊടുക്കാനോ താല്പര്യം കാണിക്കാത്ത പ്രതി മോഷണ കേസിന്റെ രൂപവും ഭാവവും മാറ്റാൻ തുടങ്ങി. താനിത് അറിഞ്ഞിട്ടില്ലെന്നും പാലായിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന നേതാവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ബോധപൂർവം പെടുത്താൻ നടത്തിയ ഗൂഢാലോചനയാണിതെന്നും തന്റെ കൈക്കാരന്മാരെ കൊണ്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കാൻ തുടങ്ങി. മഹാഭാരതത്തിൽ അരക്കില്ലം ചുട്ടു കരിക്കപ്പെടുമെന്നും അതിനു മുമ്പ് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്നും വിദൂരർ പാണ്ഡവന്മാർക്ക് ചാരന്മാർ വശം സൂചന കൊടുത്തുവിട്ടത് ഒരു ജീവനുള്ള എലിയെയായിരുന്നു. ഇതുപോലെ ഭോപ്പാൽ ദുരന്തമുണ്ടായപ്പോൾ രാജ്ഭവനിൽ നിന്നും ഇറങ്ങിയോടിയ മൂഷികന്റെ കൊച്ചുമോനാണ് ആദ്യത്തെ കൈക്കാരൻ. ഒരു ഓൺലൈൻ ചാനലിൽ ഇയാൾ നൽകിയ അഭിമുഖത്തിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുവാൻ പൊതുശത്രുക്കൾ നടത്തിയ ഗൂഢാലോചനയുടെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ആകെ സമാധാനം പണ്ട് വായിൽ കൊള്ളാത്ത വിധം അസംബന്ധങ്ങൾ പറഞ്ഞു നടന്നിരുന്ന ഇയാളെ ഒരു കേസിൽ 10-15 ദിവസം കോടതി പിടിച്ച് അകത്തിട്ടതോടെ മാന്യമായി സംസാരിക്കാൻ പഠിച്ചു എന്നതാണ്.
കോടതിയുടെയും പോലീസിന്റെയും ഈ നടപടികൾ മനുഷ്യനെ എങ്ങനെ നന്നാക്കാൻ കഴിയും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇയാൾ. ഒരു കാര്യം പറയാം, അബദ്ധം പറ്റിയെന്നോ ഒരു കുസൃതിയായിരുന്നുവെന്നോ ഒതുക്കത്തിൽ അടുത്തിരുന്ന കൗൺസിലറോട് പറഞ്ഞു തീർക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വിഷയം മാന്തി പുണ്ണാക്കി മാളോരെ മുഴുവൻ അറിയിച്ചതിന്റെയും ക്രെഡിറ്റ് ഈ ആരോപണ വിധേയന് തന്നെയാണ്. പറഞ്ഞു കേട്ടിടത്തോളം കഥ ഇയാളുടെ കയ്യിൽ നിന്നും പോയി. തൊണ്ടി മുതൽ തിരികെ എത്തിയതുകൊണ്ട് ഒരു പക്ഷേ ഹൈക്കോടതി അറസ്റ്റിൽ നിന്നും ഒഴിവാക്കിയേക്കാം. അല്ല എങ്കിൽ കണ്ടീഷൻ പറഞ്ഞ് കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയേക്കാം. പ്രതിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചത് ലോക്സഭാ ഇലക്ഷനാണ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം വന്നതോടെ ഇയാളുടെ രക്ഷകനായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് സ്ഥലമാറ്റമായി. പുതിയതായി വന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഇത്തിരി കർക്കശക്കാരനായി പോയി. അയാൾ ഇയാളുടെ വലയിൽ വീണില്ല. അത് പ്രതിയെ കുറച്ചൊന്നുമല്ല കുഴപ്പത്തിലാക്കിയത്. ഈ വ്യവസ്ഥിതി മാറ്റി എഴുതണം എന്നാണ് പ്രതി ശക്തമായി ആവശ്യപ്പെടുന്നത്. മാറി മാറി വരുന്ന സർക്കിൾ ഏമാന്മാർക്ക് മോഷണക്കേസിലെ പ്രതികൾ പറയുന്നത് കേട്ടാൽ എന്താ കുഴപ്പം?